ടെക്നോളജിക്കൽ ഐഡിയാസൊക്കെ ഉപയോഗിച്ചിട്ട് ഇന്നലെ ഒരു പുള്ളി PSC പരീക്ഷ എഴുതി അങ്ങനെ പിടിക്കപ്പെട്ടു. അപ്പോൾ പുള്ളിയുടെ ഐഡിയാസും കാര്യങ്ങളൊക്കെ ലോകം മുഴുവൻ അറിഞ്ഞു. അതായത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും അതേപോലെ തന്നെ ചെറിയ ക്യാമറയൊക്കെ വെച്ചിട്ട് നമ്മളെ എന്തിരൻ സിനിമയില്ലേ, എന്തിരൻ സിനിമയിൽ ഐശ്വര്യ റായിക്ക് പറഞ്ഞു കൊടുക്കുന്നില്ലേ, അതേപോലെ ഐറ്റംസ് ഒക്കെ പ്രയോഗിച്ചിട്ട് പരീക്ഷ എഴുതാൻ നോക്കി പാളി. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഈ PSC പരീക്ഷ എഴുതിയിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതെല്ലാവരോടും കൂടി പറയുന്നൊരു കാര്യമാണ്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എന്നാ പറയണ്ടേ, ഇപ്പോൾ റാങ്ക് ലിസ്റ്റിലുണ്ടായിട്ട് ഊമ്പിയിരിക്കുന്നവരാണ് പകുതി മുക്കാൽ ആൾക്കാർ. പിൻവാതിൽ നിയമനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും പിന്നെ നല്ല സർക്കാർ ജോലിയിലേക്ക് കയറുന്നു. കഷ്ടപ്പെട്ട് പിന്നെ ഉറക്കമൊഴിച്ച് പാർട്ട് ടൈം ജോലിയൊക്കെ എടുത്ത് ഇതാക്കുന്ന ആൾക്കാർക്കൊന്നും കിട്ടുന്നില്ല. പ്രൈവറ്റ് ജോലിയും എടുത്തിട്ട് ലീവും ഇല്ലാണ്ട് ഇങ്ങനെ തേരാപ്പാര എന്നാ പറയണ്ടേ, പിന്നെ ഒരു പിന്നെ ലീവും കിട്ടാതെ നടക്കേണ്ട ഒരവസ്ഥ. വെച്ചാൽ അത്രയും കഷ്ടപ്പെടുന്നുണ്ട് ആൾക്കാർ. എന്നാ പറയണ്ടേ, ഇപ്പോൾ കോച്ചിങ് സെൻറ്ററിലൊക്കെ പോയിട്ട് പഠിച്ചിട്ട് എന്നാ പറയണ്ടേ, എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് അതും കിട്ടുന്നില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ പുള്ളി ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇനി അതിന് ശേഷം, ഇനി ഇതിന് ശേഷം, അതായത് ഈ ഒരു പരിപാടിക്ക് ശേഷം ഇനി ഭയങ്കരമായിട്ടുള്ള സ്ട്രിക്റ്റ് ആയിരിക്കും ഇനി PSC പരീക്ഷയ്ക്ക് വരുന്നത്. അതായത് ഇനി ഷർട്ട് ഇടാൻ പറ്റില്ല, പാൻറ് ഇടാൻ പറ്റില്ല, ഷഡ്ഡി ഇടാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയായിരിക്കും ഇനി ഉണ്ടാവുക. കാരണം ഇത് ഏല ഒളിപ്പിച്ചിനെന്ന് പറയാൻ പറ്റൂലല്ലോ. ഒന്നും ഇടാതെ വന്നാൽ പറയും അതിൻ്റെ ഉള്ളിൽ തിരികെ വെച്ചിരുന്ന് പറയും. അയ്യോ. അതപ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടായിപ്പും കൊണ്ട് PSC പരീക്ഷക്കൊക്കെ പോയാൽ പിന്നെ മറ്റുള്ളവരാണ് ഇതിനനുഭവിക്കുക. അതായത് പഠിച്ച് എഴുതുന്നവർ പിന്നെ ഒരു വാച്ചിടാൻ തന്നെ പറ്റുന്നില്ല. വാച്ചിട്ടാൽ വാച്ചൊക്കെ സ്മാർട്ട് വാച്ചായില്ലേ, അതിൻ്റെ ടെക്നോളജിയിലൂടെ നമ്മൾ ഉത്തരമെല്ലാം അറിയുന്നു. ഈ ഉത്തരമെല്ലാം എഴുതിയിട്ട് എന്താക്കാനാ, എന്തും കിട്ടുന്നുണ്ടോ? ആർക്കും കിട്ടുന്നുണ്ടോ? ഇത് പകുതി മുക്കാൽ ആൾക്കാർ ഇതൊന്നും എഴുതാൻ നിൽക്കുന്നില്ല ഇപ്പോൾ ആൾക്കാർ. ചോദിച്ചാൽ ഒന്നാമത് തന്നെ ഇൻവിജിലേറ്ററിൻ്റെ എന്നാ പറയുക ഒരുമാതിരി മറ്റിടത്തെ ചെക്കിങ്ങും ആയിരിക്കും. എന്നാ പറയണ്ട, ഒരു ഒറിജിനൽ ലൈസൻസ് കാണിച്ചാൽ പറയും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ബാക്കിൽ തിളങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുമാതിരി വർത്താനവും. ഒരു ആധാർ കാർഡ് എടുത്തിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് പിന്നെ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നത്. അപ്പോൾ ഈ ഒരു ടെക്നോളജിക്കൽ ഐഡിയാസാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള സാമാനങ്ങളൊക്കെ എടുത്തിട്ട് പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾ പോയിട്ട് പിടിക്കപ്പെട്ടാൽ അതിൻ്റെ മറ്റു ആഫ്റ്റർ എഫക്ട്സ് മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് പ്രശ്നം വരിക. കാരണം അവർക്ക് പിന്നെ എന്നാ പറയണ്ടേ, ഒന്നും എന്നാ പറയണ്ടേ, ഒരു വസ്തു എന്നാ പറയണ്ടേ എടുത്തിട്ട് പോകാൻ പറ്റില്ല. ഒരു പേന എടുത്തിട്ട് എഴുതുന്ന അതിലും ഫീഡ് ചെയ്ത് വെച്ചിരുന്നു പറയും. അങ്ങനെയുള്ള ആൾക്കാരാണ്. ഇല്ലെങ്കിൽ ആൾക്കാർക്ക് കിട്ടുന്നില്ല. PSC പരീക്ഷയിൽ എന്താ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടാണ് മുമ്പിൽ ഇരിക്കുന്ന കിട്ടാതെ.